ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലുക്ക് അറ്റ് the mess, അപ്പോൾ തന്നെ മനസ്സിലാവും ഇന്ന് ഞാനൊരു crafting വീഡിയോ, ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും എങ്ങനെ ഒരു ക്രാഫ്റ്റർ ആവാം, അതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ ഞാനിതാ ഈ ഒരു ബാസ്ക്കറ്റിലാണ് ഇന്ന് സെറ്റ് ചെയ്യാൻ പോണത്. ഒരു ഇങ്ങനെ ചൂരൽ വെച്ചിട്ടൊക്കെ മുടഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ബാസ്ക്കറ്റാണിത്. ഇത് കുറച്ച് അത്യാവശ്യം വലിയ ബിഗ് ബാസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഫുള്ളി കസ്റ്റമറിൻ്റെ ചോയ്സ് അനുസരിച്ചിട്ടുള്ള ഐറ്റംസ് ആണ് വെക്കണത്. നോർമലി ഉള്ള ടൈപ്പ് അല്ല, അല്ലാണ്ടൊരു ടൈപ്പ് ഓഫ് ഹാമ്പറാണ് ഇന്ന് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് normal type of hampers set ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ഹാമ്പർ ചെയ്യണതാണ് കാണിക്കുന്നത്. ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് ബൊക്കെ അതുപോലെ ഹാമ്പേഴ്സിൻ്റെ ഒക്കെ എല്ലാ ടൈപ്പിൻ്റെയും ട്യൂട്ടോറിയൽസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അധികം പറഞ്ഞ് ദീർഘിപ്പിക്കാതെ നമുക്ക് വീഡിയോക്ക് പോകാം. കാരണം ഈ ഹാമ്പർ പിക്ക് ചെയ്യാൻ ഇന്നെ കസ്റ്റമർ വരുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഫില്ല് ചെയ്യണമെന്നാണ് ആദ്യം കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കംപ്ലീറ്റ്ലി കസ്റ്റമറിൻ്റെ ചോയ്സ് അനുസരിച്ചിട്ടുള്ളൊരു ഹാമ്പറാണ്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഇതാ ഡേറ്റ്സ് ഉണ്ട്, പിന്നെ ഇതാ നട്ട്സ്, സീഡ്സ് ഉണ്ട്, വാട്ടർമെലൺ പംകിൻ സീഡ്സ് ഉണ്ട്, കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്. അതാണ് ഈ ഒരു കവറിലുള്ളത്. ഇനി ഇതാ ഈ ഒരു കവറിലും കൂടി ഉണ്ട് ഐറ്റംസ്. ഇതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഈ മൂന്ന് കവറിലും ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഡ്രൈ പൈനാപ്പിൾ, കിവി, പിന്നെ അതുപോലെ റാസ്ബെറി എന്തോ ആണ് വരുന്നത്. പിന്നെ ഇതാ ഇതൊരു ചോക്ലേറ്റ് ആണ്, ഫ്രൂട്ട് ആൻഡ് നട്ടിൻ്റെ ഒരു ചോക്ലേറ്റ് ബോക്സ് ഉണ്ട്. പിന്നെ ഇതാ രണ്ട് കുക്കി ബോക്സസ് ഉണ്ട്. പിന്നെ വരുന്നത് സ്റ്റഫ്ഡ് ഡേറ്റ്സ് ആണ്. ഇതൊക്കെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റഫ്ഡ് ഡേറ്റ്സ് ഒക്കെ വേണമെന്ന്. അങ്ങനെ ഇത് സ്റ്റഫ്ഡ് ഡേറ്റ്സ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് നമ്മൾ നമ്മളെ ചോയ്സിന് വെച്ച ഒരു ഐറ്റമാണ്, അവർക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഡേറ്റ് ബോൾസ് ആണ്. ഡേറ്റ്സിൽ പല പല ഔട്ടർ കോട്ടിംഗ് ഒക്കെ കൊടുത്തിട്ട് ഉള്ള കുറച്ച് ഡേറ്റ്സ് ബോൾസ് ആണ്. പിന്നെ ഇത് ഡേറ്റ് സിറപ്പാണ്, ഇത് ഹണിയാണ്. ഇതൊക്കെ കംപ്ലീറ്റ്ലി കസ്റ്റമർ പറഞ്ഞ ഐറ്റംസ് ആണ്. അപ്പോൾ ഇനി നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഭയങ്കര കളർഫുള്ളാക്കി, നെറ്റൊക്കെ ഭയങ്കര കളർഫുൾ അങ്ങനെയൊന്നും കൊടുക്കണ്ട, അവർക്കൊരു മിനിമൽ ലുക്കിലാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഓരോന്ന് ഓരോന്ന് ഇതിൽ സെറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു crafting എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി അപ് ടു ചെയ്യണ ആൾ ഒരു ലെവൽ വെച്ചിട്ടാണ് കംപ്ലീറ്റ് വരിക. കാരണം അവർക്കിപ്പോൾ ഞാൻ ചെയ്യണ പോലെ ആയിരിക്കണം എന്നില്ല നിങ്ങൾ ഈ ഒരു ഹാമ്പർ സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യണതാണ് റൈറ്റ് വേ, നിങ്ങൾ ചെയ്യണ തെറ്റാണ്, അങ്ങനൊന്നുമില്ല. നമ്മളെങ്ങനെയാണോ നമ്മളെ മൈൻഡിൽ വരുന്നത്. ഇപ്പോൾ അത് ഇവിടെ വെച്ചാൽ ഭംഗിയില്ല, ചിലപ്പോൾ ലാസ്റ്റ് ആ മൊമെൻറ്റിലാക്കാറ് അത് ഇവിടെ വെച്ചാണ് കാട്ടിലും ഭംഗി ഇവിടെ വെച്ചാണ് തോന്നിയാൽ അത് നമ്മൾ എടുത്ത് മാറ്റുക, ഇപ്പുറത്തേക്ക് വെക്കുക, അത്രേ ഉള്ളൂ. ഇതൊന്നും ആരും അങ്ങനെ പഠിപ്പിക്കണ്ടല്ലോ. പക്ഷെ നമ്മളിത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണത്. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇൻസുലേഷൻ ടാപ്പിൻ്റെ ഹോൾഡറാണ്. അപ്പോൾ ഫസ്റ്റൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ ഈ ടാപ്പ് മാത്രമേ ഉള്ളുണ്ടാവുക. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മറ്റേ പിന്നുണ്ടല്ലോ അതൊക്കെ വെച്ച് ഇങ്ങനെ ഒരു തല എടുത്തിട്ട് ഇങ്ങനെ വരുമ്പത്തിന് അത് കഴിയും, അത് ഇപ്പുറത്തെ ആകുമ്പത്തിന് അത് സ്റ്റക്കാവും. പിന്നെ അതിൻ്റെ സൈഡ് എവിടെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ ഒരു ടാപ്പ് ഹോൾഡർ. ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇതിന് 150 റുപ്പീസിൻ്റെ അണ്ടറിലൊക്കെ ഉള്ളൂ റേറ്റ് വരുന്നത്. ഭയങ്കര റീസണബിൾ ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. ഇത് ഞാൻ കുറേ ആയി ഇപ്പോൾ യൂസ് ചെയ്യണു. അപ്പോൾ ഇത് നമുക്ക് കുറേ ലാസ്റ്റ് ചെയ്യണ ഐറ്റമാണ്. അപ്പോൾ ഇതിന് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആക്കാറ് കേട്ടോ. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ടാപ്സ് തന്നെയാണ്. ഇതൊക്കെ ഡബിൾ ടാപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഹാമ്പറിൻ്റെ അടിയിൽ ഇത് ഈ ഡബിൾ ടാപ്പ് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കാൻ പോണത്. പിന്നെ ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ടാപ്പാണ്. പിന്നെ ഡബിൾ ടാപ്പിൻ്റെ തന്നെ ഒരു ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് ഉണ്ട്. അത് ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഈ ബാസ്ക്കറ്റ് എടുക്കുക. അപ്പോൾ ഇതാ ബോക്സ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒന്നും കൂടി ഈ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഇതുമ്മലൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ഒരു ടൈപ്പ് ഓഫ് റിബണാണ്. അപ്പോൾ പല പല ടൈപ്പ് ഓഫ് റിബണ് craft ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു കളർ തീമൊക്കെ വാങ്ങിയതാണ് ഈ ഒരു ഓഫ് വൈറ്റ് ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു റിബണ്. അപ്പോൾ ഞാൻ പിന്നെ വേറെ വാങ്ങിച്ച ഒരു റിബണാണ് the normal type of ഒരു ഓഫ് വൈറ്റ് റിബണും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോന്നിലോരോന്നിലായിട്ട് ഇങ്ങനെ റിബൺ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയൊക്കെ വെച്ചാലാണ് ഭംഗി ഉണ്ടാവുക എന്ന് നോക്കി. ഫസ്റ്റ് പരീക്ഷണം ഈ ഒരു ഹണി ബോട്ടിലാണ്. ഹണി ബോട്ടിൽ കെട്ടാൻ വേണ്ടിയിട്ട് എത്ര വേണ്ടി വരും നോക്കാം. കണ്ടോ, നമ്മൾ നോർമലി ഈ ഒരു ബോട്ടിൽ കാണുന്നേക്കാൾ ഭംഗി ഉണ്ടാവില്ലേ ഇതിങ്ങനെ ടൈ ചെയ്തിട്ട് കെട്ടിയാൽ, അല്ല കാണുമ്പോൾ. നമുക്കൊരു ഇവിടെ കട്ട് ചെയ്യാം അല്ലേ, എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ടൈ ചെയ്തെടുക്കാം. അപ്പോൾ വേറൊരു ഭംഗിയായില്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ ഒരു ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെയൊക്കെ ഭംഗിയാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഭംഗിയാക്കി കൊടുക്കുക. ചില കസ്റ്റമറൊക്കെ നമ്മളെ ഹാമ്പർ കൊണ്ടുപോയിട്ട് അവർ പറയും എനിക്ക് ഞങ്ങൾക്കിത് കൊടുക്കാൻ തോന്നില്ല, കാരണം കൊടുത്താലും ഒരു ഇതാ കംപ്ലീറ്റ്ലി മിഠായിയൊക്കെ എടുത്തിട്ട് അത് കേട് വരുത്തൂലേ, അപ്പം അതിൻ്റെ ആ ഒരു ഭംഗി പോകില്ലേ എന്നൊക്കെ. അങ്ങനെ നമ്മൾ കസ്റ്റമറിനെ കൊണ്ട് പറയിപ്പിക്കണം. ആ ഒരു ടൈപ്പിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം.
ഇപ്പം ഹണി ബോട്ടിൽ ആരായി ടീം ഗ്രൂമാണ് കേട്ടോ ഇവരൊക്കെ. ഇനിയിപ്പോൾ ഇവരെന്താ ചെയ്യാന്ന്, നമ്മൾ ഈ ലേസ് വെച്ചാലാണോ ഭംഗി? പക്ഷേ ഈ ലേസ് ഇതുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് കാണാം. അപ്പോൾ എനിക്കൊന്നും കൂടി ഈ ഒരു കുഞ്ഞി ലൈസ് വെച്ച് നോക്കാൻ തോന്നുന്നു. അതാ ഇനി റിബൺ എങ്ങനെ വെച്ചെടുക്കാൻ പോണാരോ, ഇതാ ഇങ്ങനെ കേട്ടോ. ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിവിടെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ക്യൂട്ടായി അല്ലേ? ഈ ഒരു റെസ്റ്റ് ഓഫ് പാർട്ട് നമ്മളിങ്ങനെ റിബൺ കട്ട് ചെയ്യാനൊരു പ്രത്യേക ഒരു സ്റ്റൈലുണ്ട്. ഇതിങ്ങനെ പിടിച്ചിട്ട് പിന്നെ അടിയിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്താൽ നമുക്കിതാ ഇങ്ങനെ കിട്ടും. ഇതാ ഇങ്ങനെ. അങ്ങനെ ഈ ഒരു കുഞ്ഞി പാട്ടും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം ഞാൻ എടുത്ത് മാറ്റണുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഒന്ന് സെറ്റ് ചെയ്തെടുക്കാണ്ട് ഞാനൊന്ന് സെറ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ. നട്ട്സും സീഡ്സും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സാണ്. ഞാനതിങ്ങനെ ഒന്നാക്കാൻ പോവുകയാണ്. ഇങ്ങനെ വെച്ചിട്ടാണ് റിബൺ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു കുഞ്ഞ് ഡബിൾ ടാപ്പ് അതിൻ്റെ സെൻറ്ററിലൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഒരുമിച്ചിട്ട് വെക്കാനാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ വെക്കണത്. അപ്പോൾ ഇതാ കുഞ്ഞൊരു ഡബിൾ ടാപ്പ് ഇതാ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് പ്രസ്. ഓക്കെ, ഇതവിടെ ഇരിക്കണുണ്ട് കണ്ടോ. നമുക്കിങ്ങനെ നാക്കിലൊന്നും പോരൂല, വല്ലാണ്ട് പിടിച്ച് വലിച്ചാലൊക്കെ പോരും, അതിന് നിൽക്കണ്ട. ഇനി നമ്മൾ ഇതിനെ എങ്ങനെ കുട്ടപ്പനാക്കാന്നാണ് നോക്കുന്നത്. ഇതൊക്കെ സെപ്പറേറ്റ് സീഡ്സും നട്ട്സും ആണ്. ഞാനിങ്ങനെ ഒരു ബോക്സിൽ ചെയ്തെടുത്തതാണ്. ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒരു കവറിലാക്കിയിട്ട് വെക്കാം. അപ്പം ഞാൻ ഒന്നുകൂടി ഭംഗിയായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ആക്കിയെടുത്തതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് റിബൺ ഞാൻ ഈ ഒരു വൈറ്റ് റിബൺ തന്നെയാണ് ഇതുപോലെ യൂസ് ആക്കണത്. റിബൺ കട്ട് ചെയ്തിട്ട് സെൻട്രലായിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, നമ്മൾ നേരത്തെ കെട്ടിയ പോലെ തന്നെ ഈ ഒരു കെട്ടന്നെയാണ് എല്ലാത്തുമ്മലും കെട്ടണത്. കേട്ടായില്ലേ? ഇനി അജ്ഫാൻ ഡേറ്റ്സ് ഒന്ന് കുഞ്ഞ് ലേസ് വെച്ചിട്ട് തന്നെ, കുഞ്ഞ് റിബൺ വെച്ചിട്ട് തന്നെ കെട്ടിക്കൊടുക്ക. ഈ ഒരു സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാനിത് തുടങ്ങുന്ന സമയത്ത് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എനിക്ക് എങ്ങനെ സിസേഴ്സ് വെച്ചിട്ട് നേരെ പോലെ കട്ട് ചെയ്യാമെന്ന് പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒന്നും അറിയാതെ തുടങ്ങിയാണ്. ആ തുടങ്ങിയ ഞാൻ ഇപ്പോൾ ഇതൊക്കെ ചെയ്യണ്ടെങ്കിൽ ഇൻഷാല്ലാ നിങ്ങൾക്കും ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ഏണിങ്സുകളും വേണമെന്ന് കരുതിയിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റാതിരിക്കുന്ന ലേഡീസൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ തുടങ്ങാൻ പറ്റിയ നല്ലൊരു സ്റ്റാർട്ടപ്പാണ് ഈ ഒരു crafting. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇതന്നെ ആവണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളെ ഐഡിയ അനുസരിച്ചിട്ട് ഇനിയിപ്പം മാക്രമി ഫ്രെയിംസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ട് എന്തിലാണ് എൻ്റെ കഴിവെന്ന് ആദ്യം ഒന്ന് തിരിച്ചറിയുക. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഒന്നും ചെയ്യാതെ ഒന്നും തുടങ്ങാതെ ഇരുന്നിട്ട് ആരും നമുക്ക് വന്നിട്ട് ഓർഡറൊന്നും തരില്ല. നമ്മളെന്തെങ്കിലും ചെയ്യണുണ്ടെന്ന് കുറച്ച് പേര് അറിഞ്ഞാൽ മാത്രമേ ഓര് നമ്മളെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുള്ളൂ. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെക്കാട്ടിലും എപ്പോഴും കൂടുതൽ നെഗറ്റീവ്സ് പറയാനുള്ള ആൾക്കാർ തന്നെ ആയിക്കാരം. നമ്മളെ കൊണ്ട് നടക്കൂല എന്ന് പറഞ്ഞ് തളർത്താൻ വരെ ആൾക്കാരുണ്ടാവും. But never give up. ഇങ്ങനെ നടന്ന ആൾക്കാർ തന്നെയാണ്, മീൻസ് നടക്കൂല എന്ന് കരുതിയ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ ഈ crafting എല്ലാം ചെയ്യണത്. അത് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മളെ ഡേറ്റ്സ് അവിടെ കുട്ടപ്പനായി. ഇങ്ങനെ കണ്ടോ, ഓരോന്ന് വെക്കുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ് ഇങ്ങനെ ലേസൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഇനി നമുക്കങ്ങനെ എല്ലാം ഒന്ന് ആക്കിയെടുക്കണം. ഓരോന്നുമല്ല നമുക്ക് ഓരോ മോഡലിൽ ചെയ്യാം. അത് ഈ ഒരു അജിഫാൻ്റെ ഡേറ്റ്സ് റോൾസ് ആണ്. അപ്പോൾ അതിന് ഞാൻ ഇവിടെ ഒരു കുഞ്ഞ് ബോ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിവിടെ അങ്ങനെ കൊടുത്താലോ എന്നാണ് ഇപ്പോൾ എൻ്റെ പ്ലാന്. പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഡേറ്റ് സിറപ്പ് ഇതാ സെറ്റായിട്ടുണ്ട്. നെക്സ്റ്റ് ഹണിയാണ്. അപ്പോൾ ഹണിയും കൂടി നമുക്ക് അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഹണി ഞാനിതാ ഇങ്ങനെയാണ് ടൈ ആക്കാൻ പോണത്.
അപ്പോൾ നമ്മൾ ഇനി ഇത് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ ഒന്ന് റഫായിട്ട് സെറ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്യാൻ പോണത്. പിന്നെ സെറ്റിംഗ് ഒക്കെ എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇത് മറക്കാൻ ഞാൻ മതിയായിരുന്നു. ഓക്കെ, ഞാൻ ഇപ്പോൾ ഒരു 3-4 പ്രാവശ്യമായി എങ്ങനെ എങ്ങനെ നോക്കിയിട്ട് എനിക്ക് കിട്ടിയ ഫൈനൽ ഒരു സെറ്റിംഗ് ആണ് അത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഫസ്റ്റ് ഡബിൾ ടാപ്പ് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഇങ്ങനെ എടുക്കണം. ഞാൻ ടാപ്പ് മുറിക്കാൻ യൂസ് ചെയ്യണ സിസർ വേറെ ഒന്നിനും യൂസ് ചെയ്യാറില്ല. കാരണം അതുപോലെ ഇങ്ങനെ ഒരു ഗം ഗം പോലെ ഉണ്ടാവും. അപ്പോൾ അത് വേറെ എന്തിനേലും യൂസ് ചെയ്താൽ ഒരു സുഖം കിട്ടില്ല. പിന്നെ എല്ലാതുകൊണ്ടും ടാപ്പ് മുറിച്ചാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ബാക്കിലായിട്ട് ഒരു ഡബിൾ ടാപ്പ് ഇതാ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ഡബിൾ ടാപ്പ് ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ബോക്സ് മേലെ വെച്ചിട്ട് ഒന്നുകൂടി സുഖത്തിന് വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അതാ ഈ ബോക്സിൻ്റെ ബാക്കിലായിട്ട് ഈ ഒരു ഡബിൾ ടാപ്പ് വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ജസ്റ്റ് ഇവിടെ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയുള്ളത് ഇതാ നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ബോക്സാണ്. നമ്മൾ ഡേറ്റ് സിറപ്പ് ഇതൊക്കെ ഇങ്ങനെ വെക്കണത് നല്ല സെക്യൂർ ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിക്കാം. അപ്പോൾ ഈ ഒരു ബോക്സ് നമ്മൾ ഇവിടെ ഇങ്ങനെ ആയിട്ട് ഇതിങ്ങനെ വുഡ് ബോക്സിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ നമുക്കുള്ളത് ഇതാ ഈ കുക്കീസാണ്. അപ്പം കുക്കീസ് ഇവിടെ സൈഡിലായിട്ട് വെക്കണമെന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതാ കുക്കീസാണോ ഇവിടെ വെക്കേണ്ടത് എനിക്കറിയണില്ല. അപ്പം എന്തായാലും ഞാനൊരു 2-3 ടൈപ്പ് ഒന്ന് ട്രൈ ആക്കി നോക്കാൻ പോവുകയാണ്. ഞാൻ എന്തായാലും ഒന്ന് സെറ്റ് ചെയ്ത് ടാപ്പൊക്കെ ചെയ്തെടുക്കട്ടെ. അപ്പോൾ എന്നിട്ടൊന്ന് കാണിക്കാം. ഇത് ഞാനിങ്ങനെ ഈ രണ്ട് ബഞ്ചസാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ബഞ്ച് കൂടി ഉണ്ടായിരുന്നു, അത് ഇവിടെയൊക്കെ വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഈ ബഞ്ചും ഈ ബഞ്ചും ഉള്ളത്. ഞാൻ ഇവിടെ ഓരോ ഫ്ലവറും കൂടി വെച്ച് കൊടുത്താലോ എന്നുള്ളൊരു തോട്ടുണ്ട്. വെച്ച് നോക്കട്ടെ. അപ്പോൾ ഇതാണ് ഫൈനൽ ഔട്ട്ലുക്ക്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇതിപ്പോൾ ഈ ഹണി എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വെക്കാം, ഈ സ്റ്റെപ്പ് ഡേറ്റ്സ് എടുത്തിട്ട് ഫ്രണ്ടിൽ വെക്കാം. അതൊക്കെ ആസ് പെർ അവർ ചോയ്സ് ആണ്. അപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്തൊരു ലുക്ക് ഇതാണ്. അപ്പോൾ സിമ്പിളായിട്ട് എല്ലാവർക്കും തുടങ്ങാൻ പറ്റിയൊരു സംഭവമാണ് crafting. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾ എന്തെങ്കിലും സ്റ്റാർട്ടപ്പിന് ആഗ്രഹിക്കണ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. പിന്നെ നിങ്ങളെ ഒപ്പീനിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിങ്ങനെ അല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.